എന്താണോ സത്യം അത് ജയിക്കും, കോടതിയിൽ പൂർണ്ണ വിശ്വാസമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് തികഞ്ഞ ആത്മവിശ്വാസത്തോടെ മുന്നിട്ടിറങ്ങുകയാണ് വൈഷ്ണ. തിരുവനന്തപുരം മുട്ടടയിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി നിന്ന മുട്ടടയിലെ സ്ഥിര താമസക്കാരിയായ വൈഷ്ണ സുരേഷിനെ സ്ഥിര താമസക്കാരിയല്ല എന്ന പരാതിയുടെ അടിസ്ഥാനത്തിലാണ് വോട്ടർ പട്ടികയിൽ നിന്ന് വെട്ടിമാറ്റിയത്. സി പി എം ബ്രാഞ്ച് സെക്രട്ടറിയായ ധനേഷ് കുമാറാണ് വൈഷ്ണയ്ക്ക് എതിരെ പരാതി നൽകിയിരുന്നത്. അതിലൊന്നും തളരാതെ വൈഷ്ണ മുന്നോട്ട് തന്നെ നടപടിയിലൂടെ പോയി. എന്നാൽ വൈഷ്ണയെ വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയ നടപടിയിൽ അസാധാരണ അധികാരം ഉപയോഗിക്കും എന്നാണ് ഹൈക്കോടതി പറഞ്ഞിരുന്നത്. അതുപോലെ തന്നെ വൈഷ്ണയെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്താനുള്ള നടപടി നടത്തുമെന്നും ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നു. വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയത് അനീതിയാണെന്നും രാഷ്ട്രീയ കാരണത്താൽ ഒഴിവാക്കുകയല്ല വേണ്ടത്, വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്താനുള്ള നടപടി എടുക്കണം. ഒരാൾ മത്സരിക്കാൻ ഇറങ്ങിയതാണ്, സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചു, രാഷ്ട്രീയ കാരണത്താൽ ഒഴിവാക്കുകയല്ല വേണ്ടത് എന്നും അതുപോലെ ഇരുപത്തിനാല് വയസ്സുള്ള പെൺകുട്ടിക്ക് സാങ്കേതിക കാരണം പറഞ്ഞ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള സാധ്യത ഇല്ലാതാക്കരുതെന്നും കോടതി പറയുകയുണ്ടായി. എന്തായാലും തോൽവി ഭയന്ന് സി പി എം ഒരു പൂട്ടിടാൻ നോക്കിയതാണ്. അത് നടക്കില്ല എന്ന് മാത്രമല്ല, ഉർവശി ശാപം ഉപകാരമെന്ന പോലെ വൈഷ്ണയെ കുറെ കൂടി ആളുകൾ അറിഞ്ഞു എന്ന് തന്നെ പറയാം. ഇനിയിപ്പോ സി പി എമ്മിന് ഇഞ്ചി കടിച്ച കുരങ്ങനെ പോലെ ഇരിക്കേണ്ടി വരുമല്ലോ എന്നോർക്കുമ്പോഴാണ് കോമഡി. എന്തായാലും ഇന്ന് വീണ്ടും ഹിയറിംഗ് മൂന്ന് മണിക്ക് നടത്തും. പത്തൊൻപതിന് മുൻപ് ഉത്തരവ് ഇറക്കുമെന്നും ഹൈക്കോടതി ഇടക്കാല ഉത്തരവിലൂടെ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. രേഖകൾ പരിശോധിച്ച് തീരുമാനമെടുക്കാനും പരാതിക്കാരനായ ധനേഷ് കുമാറിനോട് ഹിയറിംഗിൽ ഹാജരാകണമെന്നും ഹൈക്കോടതി നിർദ്ദേശിച്ചിരുന്നു. ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണനാണ് കേസ് പരിഗണിച്ചത്. അതുപോലെ വൈഷ്ണ സുരേഷിന്റെ ഇതിന്റെ പ്രതികരണം കൂടി നമുക്കൊന്ന് കണ്ടു നോക്കാം.
ആൾക്കാർക്ക് നമ്മൾ കുറച്ചുകൂടി ഫെമിലിയർ ആയിപ്പം, കാരണം നമുക്കിപ്പോ ഒരു മുക്കാൽ ശതമാനം ആൾക്കാർ നമ്മൾ ഓൾറെഡി അറിയുന്ന ആൾക്കാരാണ്. പിന്നെ വന്ന് താമസിക്കുന്ന ആൾക്കാരുണ്ടല്ലോ. അപ്പം അവർക്കെല്ലാം ഇപ്പൊ അങ്ങോട്ട് പറയാതെ പരിചയപ്പെടുത്താതെ തന്നെ നമ്മൾ നന്നായിട്ട് അറിയാം.
അപ്പൊ എന്തായാലും ഇത് ഒരു ഗുണമായി തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് അങ്ങനെ പറയാം.
അങ്ങനെ അങ്ങനെ പറയുന്നില്ല, അങ്ങനെ പറയില്ല. കാരണം നമുക്ക് എത്രത്തോളം ദിവസങ്ങൾ പോയിട്ടുണ്ട് എന്ന് നിങ്ങൾക്ക് തന്നെ അറിയാലോ. ഒരുപാട് ദിവസങ്ങൾ പോയിട്ടുണ്ട്. പിന്നെ നമുക്ക് മാനസികപരമായ ഒരുപാട് മാനസിക സംഘർഷങ്ങളും എല്ലാം കാര്യങ്ങളും ഒക്കെ നേരിടേണ്ടി വന്നിട്ടുണ്ട്. അപ്പൊ അതൊക്കെ അതിൻ്റെതായിട്ടുള്ള ഭാഗങ്ങളിലേക്ക് പോകും.
കോടതിയുടെ ഭാഗത്തു നിന്ന് വലിയ അനുകൂലമായ പരാമർശങ്ങളൊക്കെയാണ് ഇന്നലെ ഉണ്ടായത്. അപ്പോൾ ആ അനുകൂലം, ആ പരാമർശത്തിന്റെ ആനുകൂല്യം വിധിയിലും ഉണ്ടാകുമെന്നൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട്.
തീർച്ചയായും തീർച്ചയായും നമുക്ക് അനുകൂലമായിട്ടുള്ളൊരു വിധി വരുമെന്ന് തന്നെയാണ് ബഹുമാനപ്പെട്ട കോടതിയിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്.
ആ വിശ്വാസത്തിലാണ് പ്രചരണം പുനരാരംഭിച്ചത്.
തീർച്ചയായും തീർച്ചയായും പൂർണ്ണമായിട്ടുള്ള വിശ്വാസം കോടതിയിൽ മേലുണ്ട്. അപ്പൊ അതേപോലെ വരും തന്നെയാണ് പ്രതീക്ഷ.
എന്തായാലും സിറ്റിംഗ് വളരെ പ്രതീക്ഷയോടെയാണ് പോകുന്നത് അല്ലേ?
എന്തോ?
സിറ്റിങ്ങിന് വളരെ പ്രതീക്ഷയോടെയാണ് പോകുന്നത്.
അതെ അതെ തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ ഇന്ന് എതിർഭാഗവും ഈ ഹിയറിംഗിന് വരും. അപ്പോഴും അവർ ആ ആവശ്യത്തിൽ തന്നെ ഉയർ ഉറച്ചു നിൽക്കുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അല്ല, അവരവരുടേതായിട്ടുള്ള നിലപാടുകളിൽ ഉറച്ചു നിന്നോട്ടെ. നമുക്കിപ്പോ ഈ പറഞ്ഞ പോലെ ഈ ഒരു വിഷയം കോടതിയിലെത്തി നിൽക്കുകയാണ്. അപ്പോൾ ബഹുമാനപ്പെട്ട കോടതി ഈ ഒരു വിഷയം എടുത്ത് നിൽക്കുമ്പോൾ നമ്മൾ അതിൽ കൂടുതലായിട്ടുള്ള അഭിപ്രായങ്ങൾ പറയേണ്ട ആവശ്യമില്ലല്ലോ. എന്താണോ സത്യം അത് ജയിക്കും.
അപ്പോൾ ഇന്ന് എത്ര മണി വരെ ഈ പ്രചരണം മുന്നോട്ട് കൊണ്ടുപോകാനാണ് ആലോചിക്കുന്നത്?
രാവിലെ ഒരു ഒൻപതര പത്ത് മണിയോടുകൂടി നമ്മളൊന്ന് സ്റ്റോപ്പ് ചെയ്യും. കാരണം എനിക്ക് കളക്ടറേറ്റിലേക്ക് ഒന്ന് പോകേണ്ട ആവശ്യമുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യും. ഉച്ചയ്ക്ക് ശേഷം ഹിയറിംഗ് കഴിഞ്ഞതിന് ശേഷം വീണ്ടും അതേപോലെ തുടരും.
ഈ ഘട്ടത്തിൽ കോൺഗ്രസ് നേതൃത്വം വലിയ പിന്തുണയാണ് നൽകുന്നത്. കാരണം സ്ഥാനാർത്ഥിത്വം അനിശ്ചിതത്വത്തിലായപ്പോഴും മറ്റൊരു സ്ഥാനാർത്ഥിയെക്കുറിച്ച് ആലോചിക്കാതെ കൂടെ ഈ ഘട്ടത്തിലെല്ലാം തന്നെ നിന്നു.
തീർച്ചയായും തീർച്ചയായും നമുക്ക് പാർട്ടി തന്നൊരു സപ്പോർട്ട് വളരെ വലുതാണ്. കാരണം ഹൈക്കോർട്ടിലേക്ക് മൂവ് ചെയ്യാനായാലും എല്ലാം വളരെ വലിയൊരു മാനസികപരമായിട്ടെല്ലാം നമുക്ക് വളരെ വലിയൊരു പിന്തുണ തന്നെയാണ് പാർട്ടിയിൽ നിന്ന് കിട്ടിയിരിക്കുന്നത്. ആദ്യം പാർട്ടിയോട് തന്നെ അതിന് നന്ദി പറയുന്നുണ്ട്.
ജനങ്ങൾ എങ്ങനെയാണ് സ്വാഭാവികമായി ഇപ്പോൾ ഒരു നിരവധി വീടുകൾ കയറിയല്ലോ, എങ്ങനെയാണ് രാവിലെ ഉള്ള പ്രതികരണം?
അല്ല, വളരെ നല്ല റെസ്പോൺസ്. ഇപ്പം നമ്മൾ വീടുകൾ കയറാതെ ഇന്നലെ ഇന്നലെ വരെ വീടുകൾ കയറുന്നുണ്ടായിരുന്നില്ല.
നല്ല സപ്പോർട്ട്.
അപ്പോഴും നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ പുറത്തൊക്കെ ആൾക്കാർ വെച്ച് എല്ലാവരും നമ്മൾ തിരിച്ചറിയുന്നുണ്ട് എന്നുള്ളതാണ് വളരെ സന്തോഷം.
ഇടതുപക്ഷത്തിന്റെ ഒരു ഉ- ഉറച്ച കോട്ടയാണ്. അതോടൊപ്പം തന്നെ ജനറൽ വാർഡിൽ ഒരു കെ സി നേതാവ് മത്സരിക്കുകയാണ്. ആ ഒരു ആ, പ്രശ്നങ്ങളൊക്കെ അതിജീവിച്ചുകൊണ്ടാണ് ഈ ഘട്ടത്തിൽ മുന്നോട്ട് പോകുന്നത്.
അതെ അതെ, ഇടതുപക്ഷം അല്ല, അത് അതൊക്കെ ഓരോ ആൾക്കാരുടെ വിശ്വാസമാണല്ലോ.
കോട്ടയമൊന്നുമല്ല.
അപ്പൊ ഇത്തവണ ഇലക്ഷൻ നമുക്ക് നല്ല നല്ലൊരു പോസിറ്റീവ് റെസ്പോൺസ് ആയിരിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷ.